അമ്മേ.
എന്നാടാ?
ഞാൻ ഇപ്രാവശ്യം പോകുമ്പോ.
എന്നാ പോകുമ്പോ എന്നാ? ബീഫ് അച്ചാറും കാര്യം പോണാ?
അതൊന്നുമല്ല.
പിന്നെന്നാടാ?
ഞാൻ ഇപ്രാവശ്യം പോകുമ്പോ ഓളെയും കുട്ടീനെയും അങ്ങ് കൂട്ടുന്ന.
അതെങ്ങനെ ശരിയാവുക? ഇവിടെ അച്ഛനും ഞാനും ഒറ്റക്കാന്നറിയില്ല എനിക്ക്. ഇനി ഓളെയും കൂട്ടി പോയി കഴിഞ്ഞാ പിന്നെ നമ്മളാരാ നോക്കുക? അനക്കൊന്നും ഒന്നും കഴിയുന്നില്ല, മുട്ടുവേദനയല്ലാന്ന്.
ആദ്യമേ പറഞ്ഞതല്ലേ അമ്മേ, കല്യാണം കഴിഞ്ഞാ കൂട്ടി പോവാന്ന്.
എന്തെന്നാ ആദ്യമേ പറഞ്ഞിരുന്ന്? ഓ, എന്നാ അതാണ് ഇന്നലെ കൊറേ കുപ്പായെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് കണ്ടേ. നിങ്ങളെല്ലാം ഏർപ്പാടാക്കി, എന്നിട്ട് എന്നോട് വന്ന് പറയുക അല്ലേ?
അങ്ങനെയൊന്നും അല്ല അമ്മേ.
ഞാനൊന്നും അറിയില്ല, അച്ഛനോട് വെച്ചിട്ട് പോട്. എന്നാന്നിപ്പോ ഓളെ കൂട്ടി പോയിട്ട് ആടെ പോയി റൂം എടുക്കണ്ടിക്ക് എത്രപ്പാട് പൈസ വേണ്ടി വരൂ? ആടെ പോയി നിക്കണ്ടിക്ക് ചെലവെത്രയാന്ന്? എന്തെങ്കിലും ആക്ക്, എനക്കൊന്നും അറിയില്ല. എല്ലാം നിങ്ങൾ ഇഷ്ടാണ്. നമുക്ക് എന്തെങ്കിലും ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാ? നിങ്ങൾക്ക് തോന്നുന്ന പോലെ നിങ്ങൾ ചെയ്യുക, വരുക, ആക്കുക. ഞാനിതാ നീ പോയ പാടന്നെ ഞാൻ എന്റെ അനിയത്തിന്റെ അടുത്തേക്ക് പോകും. അച്ഛനോട് എങ്ങനെയെങ്കിലും നിക്കട്ട്, തിന്നുവോ കുടിക്കുവോ എന്തെങ്കിലും ചെയ്യട്ടെ, എനക്കൊന്നും അറിയണ്ട.
നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, ഞാൻ എന്തായാലും തീരുമാനിച്ചു ഓളെയും മക്കളെയും കൂട്ടി പോകുന്നു. അമ്മേ, ഇപ്രാവശ്യം ഏട്ടൻ പോകുമ്പോ അന്നിയും കൂടി കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്തേക്ക്?
ദുബായിലേക്ക്.
വെറുതെ പറയല്ലേ.
സത്യായിട്ടോ.
അതെയാ?
ആ.
വിസയെല്ലാം എടുക്കണ്ടേ?
വിസയെല്ലാം ഓറെടുത്ത്. ഇനി പോവേ വേണ്ടു, ടിക്കറ്റ് എടുക്കുന്ന് പറഞ്ഞു വേഗം തന്നെ.
നീ ഒന്ന് പോയിട്ട് വേണം അനക്കൊന്ന് വിലസേ. കുടുംബക്കാരോടെല്ലാം പറയണം.
അടുത്ത മാസം ആകുമ്പത്തേക്ക് പോവാന്ന് ഏട്ടൻ പറഞ്ഞേ.
എന്നാ പിന്നെ ഉണ്ടാക്കണ്ട. എപ്പോ ഇനി എന്തെല്ലാം സാധനാക്കണം? അച്ചാറെല്ലാം വേണ്ടി എനിക്ക്.
ആ, അച്ചാറും ഉണ്ണിയപ്പവും എല്ലാം വേണം.
അച്ഛനറിഞ്ഞാ?
ആ, അച്ഛനോടെല്ലാം പറഞ്ഞു.
ഉഷ്, അനക്ക് എന്നാ വേണ്ടേന്ന് തിരിയുന്നില്ല. ഞാൻ ഓനോടൊന്ന് പറയട്ടെ, ചോദിക്കട്ടെ എന്തെല്ലാം.
ആ.
വലിയ പൈസ കഴിഞ്ഞാ?
അത്ര വലിയ പൈസ ഒന്നും ആയിട്ടില്ലെന്ന് ഏട്ടൻ പറഞ്ഞേ.
അതെല്ലേ?
ഉം.
നീ എങ്ങനെ അവിടെ പിടിച്ചു നിക്കാൻ നോക്ക് കേട്ടാ.
ആ.
എന്നാ പിന്നെ ഞാൻ ഇനി എന്തെല്ലാം ഉണ്ടാക്കട്ടെ, അച്ഛനോട് പറയട്ടെ കേട്ടാ ആദ്യം പോയിട്ട്.
ആ.
മോളെ, മോള് പറക്കാൻ പോവാന്ന് പോലും. ആ, എല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞാ?
ആ അമ്മേ, ആ ഏകദേശം എല്ലാം എടുത്തു വെച്ച്.
ഈ ഡ്രസ്സ് വെച്ചു അങ്ങ് കൊണ്ടുപോണ്ടിയാ?
ആ.
അവിടെ പെറ്റി കിടക്കാൻ തന്നെ തീരുമാനം? 2 മാസം കഴിഞ്ഞത്തേക്ക് വരുന്നൊന്നുമില്ലേ?
നമ്മളെ എല്ലാ സമയത്തേക്കും കൊണ്ടുപോകുന്നതല്ലേ അമ്മേ, ആടെ നിക്കാൻ വേണ്ടിട്ട്.
ആ, നിന്ന് ഈ ഡ്രസ്സെല്ലാം എടുത്തു, ആർക്കും വാങ്ങുമൊന്നും വേണ്ട. ഇത് ഒരു കൊല്ലത്തേക്കുണ്ടല്ലേ ഇത്.
ഏട്ടൻ പറഞ്ഞ എല്ലാ ഡ്രസ്സും അങ്ങ് എടുത്തോ, ഇനി ഇപ്പൊ ഒന്നും വരില്ലാലോ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ വരും.
ഉണ്ടിയാ കിണ്ടിയാ എന്നാ വേണ്ട വെച്ചാ എന്റെ വീട്ടുകാരോട് പറയാം. എനക്ക് ഒന്നും കഴിയുന്നില്ല, നടുവും എല്ലാം പോക്കാന്ന്.
ആ, ഞാൻ അമ്മേനോട് പറഞ്ഞ, അമ്മ ആക്കിയിട്ട് എടുത്ത് കൊണ്ടുതരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടി മോളെ, ദാ, ഈ ഡ്രസ്സെല്ലാം അങ്ങ് കൊണ്ടുപോണം, ഒന്നും വെക്കണ്ട.
ആ. ഇതെല്ലാം കൊണ്ടുപോണ അമ്മ? ഇപ്പൊ തന്നെ ഫുള്ളായി.
ആടെ നിന്നും വാങ്ങണ്ട, ഓന്റെ പൈസ കളയണ്ട വെറുതെയെങ്കിലും. ആടെ നിക്കാൻ തന്നെ വലിയ പൈസ വേണ്ടേ?
ആ അതെ, റൂമിലെല്ലാം വലിയ വാടകയെന്നാ അച്ഛ ഏട്ടൻ പറഞ്ഞേ.
ആ, അതുകൊണ്ട് ഇതെല്ലാം എടുക്കുക.
ആ.
അതായത് നീ എങ്ങനെയെങ്കിലും ജോലിയാക്കാൻ നോക്കുവാടാ. അമ്മ പറയുന്ന കേക്ക്. നീ ഇപ്പൊ പഠിച്ച പണി തന്നെ. അവനോട് പറഞ്ഞിട്ട് 2 മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമൊന്നും വേണ്ട. പെണ്ണ് സ്കൂൾ പോകാനൊന്നും ആയിട്ടില്ലല്ലോ.
അതില്ല.
അതുവരെ പണിയെടുക്കാൻ നോക്കാടാ, അവിടെ പിടിച്ചു നിക്കാൻ നോക്കാം അവിടെ.
ആടെ പണിയെല്ലാം കിട്ടുവാ?
അതെല്ലാം കിട്ടും. പിന്നെ നിനക്ക് പണി കിട്ടാണ്ട് വേറെ ആർക്കാ? അതുകൊണ്ട് ഇതെല്ലാം എടുത്തു വെക്കേ.
ആ.
പിന്നെ കുറച്ച് കഴിഞ്ഞ് നിനക്കെന്തായാലും രണ്ടാമത്തെ പ്രസവം ഉണ്ടല്ലോ.
ഇപ്പളേ ഒന്നും നോക്കൊന്നുമില്ല അമ്മേ.
ഇപ്പൊ ഒന്നും നോക്കണ്ട, ഒരു 4 കൊല്ലം കഴിഞ്ഞിട്ട് മതി. എന്നാ പിന്നെ അമ്മക്കും അങ്ങോട്ട് വരാലോ മോളെ. ആടുന്ന് അമ്മക്കും കാണാലോ സ്ഥലം.
ഓ അങ്ങനെ.
ആ, അതുകൊണ്ട് മോളാടെ നിക്ക്.
ആ.
അച്ഛനോട് അവനോട് ഞാൻ പറഞ്ഞൊന്നും പറയണ്ട.
ഏയ്, ഞാൻ പറയൊന്നുമില്ല അമ്മേ.
നിനക്ക് ആടെ പോയാൽ നിനക്ക് സമാധാനം ഉണ്ടാവും. ആ വീട്ടിൽ എത്ര കാലം നീ നിക്കുവാ? ആടെയുള്ളവര് ഇതെല്ലാം നോക്കിയിട്ട് എത്ര കാലം നീ ആടെ തന്നെ നിന്റെ പഠിച്ച പണിയും എടുത്തിട്ട് ഈ കഷ്ടപ്പാടും ദുരിതവും എന്റെ മോൾ ഏത് കാലം സഹിക്കുന്നു. അതുകൊണ്ട് നീ ആടെ തന്നെ നിക്ക് കേട്ടാ.
ഉം.
ആ, അമ്മ പറയുന്ന പോലെ കേക്ക്. അമ്മ നിന്റെ നല്ലേനാ പറയുന്നു.
ആ അമ്മേ.
കേട്ടിനാ?
ആ.
അച്ഛനും അമ്മയും നോക്കി നിന്റെ ജീവിതം തൊലഞ്ഞ്. എന്നാ ഇനി അമ്മ എന്നാ അച്ചാറാ വേണ്ടേ, ഉണ്ടയാ വേണ്ടേ, എന്നാ വേണ്ടേ?
അച്ചാറ് മതി തോന്നുന്നു അമ്മേ.
അച്ചാറാ? എന്നാ ഏത് അച്ചാറാ വേണ്ടത്? വെളുത്തുള്ളി അച്ചാറാക്കട്ടെ എന്നാലും അമ്മ.
ഇത് വെളുത്തുള്ളി നിനക്ക് വേണം അമ്മേ, ബീഫ് അച്ചാറാക്കി അമ്മേ.
ബീഫ് അച്ചാറാ വേണ്ടേ?
ആ.
അതാവുമ്പോ ഓനും ഇഷ്ടാന്നല്ലോ അല്ലേ?
ആ, ഓർക്കും ബീഫ് അച്ചാർ ഭയങ്കര ഇഷ്ടാ.
ഫ്ലൈറ്റ്
നാളെ പുലർച്ചക്ക ഫ്ലൈറ്റ് എന്നാ പറഞ്ഞേ.
പറക്കട്ടെ. എന്റെ മോളെ കണ്ടിട്ട് എനിക്ക് കൊതി തീർന്നിട്ടില്ല. ഉഷ്. ഇനി എപ്പ കാണും അമ്മമ്മേനാ? അമ്മമ്മേനെ കാണൂലേ? ഇല്ലേ?